വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന്റെ ഭാഗമായി ബൂത്ത് ലെവൽ ഓഫീസർമാർ അഥവാ ബി എൽ ഒ വീടുകളിലെത്തി എന്യൂമറേഷൻ ഫോമുകൾ നൽകി വോട്ടർ പട്ടിക പുതുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിങ്ങളറിയേണ്ട ചിലതൊക്കെയുണ്ട്. രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും പട്ടികയിൽ പേരുള്ളവർക്ക് രേഖകളൊന്നും ആവശ്യമില്ല. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ പേരുള്ളവർ അഥവാ രണ്ടായിരത്തി രണ്ടിൽ പേരില്ല എങ്കിൽ അവരുടെ സ്വന്തം പിതാവ് അല്ലെങ്കിൽ പിതാവ് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരുണ്ടെങ്കിൽ ആ പിതാവിൻ്റെ മാതാവിൻ്റെ അന്നത്തെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, പാർട്ട് നമ്പർ, പട്ടികയിലെ ക്രമ നമ്പർ എന്നിവ ലഭ്യമാണെങ്കിൽ അവർക്കും മറ്റു രേഖകളൊന്നും ആവശ്യമില്ല. അച്ഛൻ്റെയോ അമ്മയുടെയോ അച്ഛൻ്റെ അമ്മയുടെയോ അച്ഛൻ്റെ അച്ഛൻ്റെയോ ഇവരിൽ ആരുടെയെങ്കിലും പേരുണ്ടായാൽ മതി. കൂടാതെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നവർ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ കേരളത്തിൽ ഒരു മണ്ഡലത്തിലും സ്വന്തം പേര് ഇല്ല എങ്കിൽ അവരുടെ സ്വന്തം പിതാവ് പിതാവ് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരുണ്ടെങ്കിൽ ആ പിതാവിൻ്റെ അതല്ലെങ്കിൽ മാതാവിൻ്റെ അന്നത്തെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറും പാർട്ട് നമ്പറും പട്ടികയിലെ ക്രമ നമ്പർ എന്നിവ അവർക്ക് നിർബന്ധമാണ്. എങ്കിൽ മറ്റു രേഖകളൊന്നും ആവശ്യമില്ല. സ്വന്തം വീട്ടിലേക്ക് വിളിച്ച് അത് റെഡിയാക്കി വെക്കുക എന്നതാണ് ഇവർ ചെയ്യേണ്ട കാര്യം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അത് എന്യൂമറേഷൻ ഫോറത്തിൽ എഴുതുകയും വേണം. ഓരോരുത്തർക്കും അവരുടെ ഫോട്ടോ പതിച്ച രണ്ട് ഫോറം വീതം ബി എൽ ഒ വീട്ടിൽ നൽകും. ഒന്ന് പൂരിപ്പിച്ച് ബി എൽ ഒക്ക് നൽകണം, രണ്ടാമത്തേത് വീട്ടിൽ സൂക്ഷിക്കണം. പുതിയ ഫോട്ടോ മാറ്റി നൽകാൻ അതിൽ സൗകര്യമുണ്ടാകും. എല്ലാ ഫോമുകളും വീട്ടിൽ മുതിർന്ന ഒരാൾ ഒപ്പിട്ട് നൽകിയാൽ മതി. വോട്ടർ തന്നെ ഒപ്പിടണമെന്ന നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ പ്രവാസികൾക്ക് ഇത് ഉപകാരപ്രദമാവും. ഇനി പ്രവാസികളല്ലെങ്കിൽ മറ്റു ജോലിക്കോ പഠനത്തിനുമായി പുറത്തുപോയവർക്കും ഇക്കാര്യം ബാധകമാണ്. അവർക്കും വോട്ട് നഷ്ടപ്പെടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ പേരുള്ള എല്ലാവരും ബി എൽ ഒ വീട്ടിൽ കൊണ്ടുവരുന്ന ഫോറം പൂരിപ്പിച്ച് നൽകണം. എങ്കിൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒൻപതിന് പുറത്തിറങ്ങുന്ന കരട് പട്ടികയിൽ പേര് വരികയുള്ളൂ. കരട് പട്ടികയിൽ പേര് വരാത്തവർ രേഖകൾ സഹിതം പിന്നീട് ഹിയറിങ്ങിന് ഹാജരാകേണ്ടി വരും. ഇപ്പോൾ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ പേരുണ്ട്, രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ സ്വന്തം പേരോ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ പേരോ അവരുടെ മാതാപിതാക്കളുടെ പേരോ ഇല്ല എങ്കിൽ അവർ പിന്നീട് രേഖകൾ ഹാജരാക്കേണ്ടി വരും. അഥവാ ബി എൽ ഒയുടെ അടുത്ത് ഫോറം മാത്രം നൽകിയാൽ മതി. കരട് പട്ടികയിൽ പേര് വന്നിട്ടില്ല എങ്കിൽ ഹിയറിംഗ് സമയത്ത് രേഖകൾ നൽകിയാൽ മതിയാകും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.